ലഹരിയാവാം ഫുട്ബോളിനോട്. ഡിവൈഎഫ്ഐ കറുകപുത്തൂർ മേഖലാ കമ്മിറ്റി ലഹരിക്കെതിരെ ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ കറുകപുത്തൂർ മേഖലാ പ്രസിഡന്റ് അനീഷിന്റെ അധ്യക്ഷതയിൽ മത്സരത്തിന്റെ ഉദ്ഘാടനം C P I M Karukaputhur local secretary T P Salamu നിർവഹിച്ചു. ടി രത്നകുമാർ, ടി പി സൈതലവി എന്നിവർ ആശംസകൾ നേർന്നു. മത്സരത്തിൽ വിന്നേഴ്സായ ടീം ചെട്ടിപ്പടിക്കും റണ്ണേഴ്സായ ടീം താളത്തിനും ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനിച്ചു. ലഹരിക്കെതിരെയുള്ള ഈ ക്യാമ്പയിൻ കറുകപ്പുത്തൂരിലെ വ്യാപാരികൾ അകമഴിഞ്ഞ പിന്തുണ നൽകി. മേഖലാ സെക്രട്ടറി ടി ആർ കിഷോർ സ്വാഗതവും മേഖലാ ട്രഷറർ റഫീഖ് പരിപാടിക്ക് നന്ദിയും പറഞ്ഞു.
എത്തിച്ചേർന്ന എല്ലാ കായിക പ്രേമികളെയും അതുപോലെ തന്നെ കായിക താരങ്ങളെയും ആദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കാർന്നു തിന്നുന്ന ഈ ലഹരി മാഫിയക്കെതിരെ സന്ധിയില്ലാതെ പോരാട്ടം നടത്താൻ സമൂഹമാകെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.